ആശാവർക്കർമാരുടെ സമരവും തൊഴിൽ പ്രതിസന്ധിയും കേരളത്തിൽ നിന്നുള്ള MPമാർ പാർലമെന്റിൽ ഉന്നയിച്ചു. UDF MPമാർ ലോക്സഭയിലെ ശൂന്യവേളയിൽ വിഷയം ഉന്നയിച്ചപ്പോൾ സഭാ നടപടികൾ നിർത്തിവെച്ച് പ്രശ്നം ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് രാജ്യസഭയിൽ V Sivadasan MP notice നൽകി. നാളെ പാർലമെന്റ് കവാടത്തിൽ UDF MPമാർ സമരം പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ആശാവർക്കർമാരുടെ ജീവിത പ്രതിസന്ധി രാജ്യശ്രദ്ധയിൽ എത്തിച്ചിരിക്കുകയാണ് കേരളത്തിൽ നിന്നുള്ള MPമാർ. ആരോഗ്യ മേഖലയെ സംരക്ഷിക്കാൻ പണിയെടുക്കുന്ന ആശമാർക്ക് 21,000 രൂപ അലവൻസും വിരമിക്കൽ ആനുകൂല്യങ്ങളും നൽകണമെന്ന് ശൂന്യവേളയിൽ സംസാരിച്ച KC Venugopal MP കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടു. വിഷയത്തിൽ കേന്ദ്രവും സംസ്ഥാനവും പരസ്പരം കുറ്റം പറഞ്ഞൊഴിയുകയാണ്. കേന്ദ്ര ആരോഗ്യമന്ത്രി ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തണമെന്ന് KC Venugopal ആവശ്യപ്പെട്ടു.
അത് സ്റ്റേറ്റിൽ എത്ര ഷെയർ വേണം, സെൻട്രൽ എത്ര ഷെയർ വേണം, സ്റ്റേറ്റും സെൻട്രലും കൂടെ തീരുമാനിക്കണം. അതായത് പരസ്പരം ബ്ലെയിം ചെയ്ത് ഞങ്ങൾ ഇത്ര കൊടുത്തു, അതിന് കൊടുത്തതിന് കണക്ക് തന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഫലത്തിൽ ഇതിൻ്റെ എൻ യൂസേഴ്സ് എന്ന് പറയുന്ന ആശാ വർക്കേഴ്സാണ്. അവരുടെ ജീവിതം സങ്കടകരമാണ്. അത് പരിഹരിക്കാനുള്ള നടപടി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
പ്രശ്നപരിഹാരത്തിന് കേന്ദ്ര സർക്കാർ ഉടൻ സംസ്ഥാന സർക്കാരുമായി ചർച്ച നടത്തണമെന്ന് ശശി തരൂരിന്റെ ആവശ്യം. VK Sreekandan, K Sudhakaran, NK Premachandran, MK Raghavan, Kodikunnil Suresh, Anto Antony, Shafi Parambil, Benny Behanan, Adoor Prakash എന്നിവർ ലോക്സഭയിൽ വിഷയമുന്നയിച്ചു. രാജ്യസഭയിൽ അടിയന്തര ചർച്ച ആവശ്യപ്പെട്ട് V Sivadasan MP നൽകിയ നോട്ടീസ് സഭാധ്യക്ഷൻ തള്ളി. ആശമാർക്ക് മെച്ചപ്പെട്ട ജീവിത സാഹചര്യമൊരുക്കാൻ വേതനം വർദ്ധിപ്പിക്കണമെന്ന് BJP MP Rekha Sharma രാജ്യസഭയിൽ ആവശ്യമുന്നയിച്ചു.
Despite the indispensable role of improving public.
അതേസമയം കേരളത്തിൽ ആശാവർക്കർമാർ നടത്തുന്ന സമരം ഒരു മാസം പിന്നിട്ടു.
നമ്മളെ പരിഹസിക്കുകയും ആക്ഷേപിക്കുകയും അശ്ലീലം പറയുന്നതിനും അപ്പുറത്തേക്ക് ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന കാര്യങ്ങൾ തെറ്റാണെങ്കിൽ അല്ലെങ്കിൽ അത് ശരിയാണെങ്കിൽ അത് അംഗീകരിക്കുവാൻ എന്തിനാണ് ഇത്ര പിടിവാശി? ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല സർക്കാരിനെതിരാണ് പിടിവാശി. ഞങ്ങളോട് പലരും വന്ന് ചോദിക്കുന്നു, നിങ്ങൾ സെറ്റിൽ ചെയ്യില്ലേന്ന്. ആരാണ് സെറ്റിൽ ചെയ്യേണ്ടത്? സെറ്റിൽ ചെയ്യേണ്ടത് സർക്കാരാണ്. ഞങ്ങൾ വെച്ചിട്ടുണ്ട് 232 രൂപയ്ക്ക് ഇനി പണിയെടുക്കാൻ തയ്യാറല്ല.
ആശമാരുടെ പ്രശ്നത്തിൽ കേന്ദ്ര ഇടപെടൽ ആവശ്യപ്പെട്ട് നാളെ രാവിലെ 10:30-ന് UDF MPമാർ പാർലമെന്റ് കവാടത്തിൽ പ്രതിഷേധിക്കും. Mathrubhumi News, Delhi.